ഞാനും ജിത്തു കൂടെ ചെയ്യുന്ന ദൃശ്യം 2, ദൃശ്യം, പിന്നെ 12th മാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫിലിം ചെയ്തുകൊണ്ടിരിക്കുകയാണ് റാം. അത് കഴിഞ്ഞ് ചെയ്യുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും മലയാള സിനിമയെ വേറൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയ സിനിമകളായിരുന്നു ദൃശ്യം 1ഉം 2ഉം. അത് കഴിഞ്ഞ് അതേ ടീം ചെയ്യുന്ന ഈ ചിത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഉണ്ടാകണം. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരം ഒരു സിനിമ എടുക്കാൻ ഞങ്ങൾ തയ്യാറായത്. ആ സിനിമയുടെ പേര് പോലെ ഇതിലൊരു സത്യം കണ്ടെത്തുക എന്ന് പറയുന്ന ണ്ട്. ഇതൊരു കോർട്ട് റൂം ഡ്രാമയാണ്, ഒരു ഇമോഷണൽ ഡ്രാമയാണ്. ഇത്രയും പറയാൻ കാര്യം, ദൃശ്യം എന്ന സിനിമയുമായിട്ട് ഈ ചിത്രത്തിന് ഒരു കമ്പാരിസണുമില്ല, അല്ലെങ്കിൽ 12th മാനുമായിട്ടുമില്ല. ഇതൊന്ന് മിസ്റ്റർ ജിത്തു ചെയ്യുന്ന ഒരു ഡിഫറെൻറ്റ് ജോണറിലുള്ള സിനിമയാണ്. ഒരു കോർട്ട് റൂം ഡ്രാമ. ഏതാണ്ട് നമുക്കൊരു 60% അല്ലെങ്കിൽ 75% എങ്ങനെയാണ് ഒരു കോർട്ട് റൂം പ്രവർത്തിക്കുന്നതെന്നുള്ള അത്രയും വളരെയധികം സൂക്ഷ്മമായി പഠിച്ചതിന് ശേഷം ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാധാരണ സിനിമയിൽ കാണുന്ന കോർട്ട് റൂം പോലെ ആയിരിക്കില്ല, കുറച്ചുകൂടെ ജെന്യുവിൻ ആയിട്ടുള്ള അപ്രോച്ചാണ് ഈ സിനിമയ്ക്ക്. അതിൻ്റെ കഥ ഞാൻ പറയുന്നില്ല. ഒരു സത്യം കണ്ടെത്തുക, സത്യമേ പറയൂ, സത്യം കണ്ടെത്തണം, സത്യ ദേവത ഒക്കെയുള്ളൊരു സ്ഥലമാണ് കോർട്ട് റൂം. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ ശരിക്കുള്ള സത്യത്തെ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മം പരിപാലിക്കാനായിട്ടാണ് കോടതി, അതിലെ അഡ്വക്കേറ്റ്സ്, അതിലെ ജഡ്ജ്, ഒരുപാട് പേര് അതിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ അതിൽ അഭിനയിക്കുന്നത് ഒരു അഭിഭാഷകനായിട്ടാണ്. വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ അഭിഭാഷകനായിട്ട് അഭിനയിക്കുന്നത്. ഒരുപക്ഷെ രണ്ടാമത്തെ സിനിമയായിരിക്കും അധിപൻ. അത് തീർച്ചയായിട്ടും വേറെ തരത്തിലുള്ള സിനിമയായിരുന്നു. ഇതൊരു ഇൻ ആൻഡ് ഔട്ട് ഒരു അഭിഭാഷകൻ, അയാൾ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് സത്യത്തെ കണ്ടെത്തുക എന്നുള്ള അതിൻ്റെ ഒരു മൂല്യമൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു സിനിമയാണ്. സിനിമ 21-ാം തീയതി റിലീസ് ചെയ്യുകയാണ്. ബാക്കി ഇവർ സംസാരിക്കും. ഇത് എഴുതിയിരിക്കുന്ന ശാന്തിയാണ്. വളരെ രസകരമായ രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പോയിരിക്കുന്നത്. അതിൻ്റെ പുറകെ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഈ സമയം അഭിനന്ദിക്കുന്നു.
സൂചിപ്പിച്ച പോലെ ഇത് സസ്പെൻസും ട്വിസ്റ്റും ഉള്ള ഒരു സിനിമയായിരിക്കില്ല. ഇത് സത്യസന്ധമായിട്ടുള്ള, നേര് എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ സത്യസന്ധമായിട്ടുള്ള ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്. ഇമോഷൻസ് ഉണ്ടാവും, ധാരാളം ഉണ്ടാവും. പിന്നെ കോർട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അത് പ്രേക്ഷകർക്ക് രസകരമായ രീതിയിലാണ്. കോർട്ട് റൂം എന്ന് പറയുമ്പോൾ പ്ലെയിൻ രീതിയിൽ കോർട്ട് അവതരിപ്പിച്ചാൽ അതൊരു ഡോക്യുമെന്ററി ലൈനാണ്. ഇതല്ല, ഫിക്ഷന്റെ ഒരു സാധ്യതകൾ കണക്കിലെടുത്ത് അതിലുള്ള ഒരു കോർട്ട് റൂം ഡ്രാമയിൽ അതിന്റെ വാദം, അതിന്റെ മറുവാദം, ജഡ്ജിന്റെ പിന്നെ വിശദീകരണം, വിശകലനം, ജഡ്ജിന്റെ റിമാർക്സ്, പിന്നെ സാക്ഷികളുടെ, പ്രതിയുടെ, വാദിയുടെ, ഇതൊക്കെ തന്നെ രസകരമായ രീതിയിൽ ഒരു കോർട്ട് അല്പം പോലും ബോറടിപ്പിക്കാത്ത രീതിയിൽ നേരിന്റെ വിധി പ്രഖ്യാപിക്കേണ്ടത് പ്രേക്ഷകരാണ്. നല്ലൊരു എഫേർട്സ് വാദത്തിന്റെ രീതിയിലായിരുന്നാലും എല്ലാ രീതിയിലും ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്.